ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡച്ചുകാർ ഇവിടെ എത്തിയ ശേഷം പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തെ പറ്റിയാണ്. ഈ ഗ്രന്ഥം ഒട്ടേറെ പ്രശസ്തമായതും അതിന്റെ പേര് നമ്മൾ പണ്ട് മുതൽ കേട്ടിട്ടുള്ളതുമാണ്. ഈ ഗ്രന്ഥം ഇവിടുത്തെ കേരളത്തിലെ 17-ാം നൂറ്റാണ്ടിലെ ഔഷധ സസ്യങ്ങളെ പറ്റിയുള്ള വിവരണവും അതേപോലെ ചിത്രങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതിനാൽ തന്നെയാണ് ഈ ഗ്രന്ഥം ഇത്രയേറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നായി മാറുന്നത്. ഇത്ര കാലം കഴിഞ്ഞിട്ടും ഹോർത്തൂസ് മലബാറിക്കസിന്റെ പേര് എല്ലാവർക്കും എല്ലായിടത്തും പഠിക്കാനും നമ്മൾ അറിയാനും ഉള്ള ഒരു പേര് തന്നെയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിൽ 7946 ചെമ്പ് തകിടിൽ കൊത്തിയ ചിത്രങ്ങൾ അടങ്ങുന്നു. അതേപോലെ വിവിധ തരം ഔഷധ സസ്യങ്ങളെ പറ്റിയുള്ള വ്യക്തമായ വിവരണം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ ഗ്രന്ഥ രചനയ്ക്ക് ഡച്ച് ഗവർണറായിരുന്ന വാൻ റീഡിന്റെ സഹായവും പിന്തുണയും ഉണ്ടായിരുന്നു. വാൻ റീഡിന്റെ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു ഈ ബുക്കിന്റെ രചനയ്ക്ക്. അതേപോലെ ഈഴവ വൈദ്യനായ ഇട്ടി അച്യുതന്റെ സഹായവും പിന്തുണയും ഈ പുസ്തകത്തിന്റെ രചനയ്ക്ക് ലഭിച്ചിരുന്നു. രംഗഭട്ട്, വിനായക ഭട്ട്, അപ്പുഭട്ട് എന്നിങ്ങനെയുള്ള പണ്ഡിതന്മാർ ഈ പുസ്തകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയവരാണ്. ഡച്ച് തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ വെച്ച് 12 വാല്യങ്ങളായിട്ടാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വിഖ്യാത ഗ്രന്ഥം രചിക്കപ്പെടുന്നത്. അങ്ങനെ അത്രയും ബൃഹത്തായ ഈ ഗ്രന്ഥത്തിന്റെ രചന ഇങ്ങനെയെല്ലാമായിരുന്നു നടന്നിരുന്നത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.